നടൻ കൃഷ്ണകുമാറിന്റെ മകളും നായികയും ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള യൂട്യൂബറുമാണ് അഹാന കൃഷ്ണ. അഹാനയുടെ ഓരോ പുതിയ വീഡിയോയും കാത്തിരിക്കുന്നവർ ഏറെയാണ്. അത്തരത്തിൽ പങ്കുവച്ചിട്ടുള്ളതാണ് വിമാനയാത്രക്കിടെ നടൻ പൃഥ്വിരാജ് സുകുമാരനെ കണ്ട സന്തോഷത്തിൽ പങ്കുവച്ചിട്ടുള്ള ഫോട്ടോസ്. അതിരാവിലെയുള്ള വിമാനയാത്രകൾ ഇഷ്ടമല്ലെങ്കിലും ഈ യാത്ര ഏറെ പ്രിയപ്പെട്ടതാണ് എന്നാണ് അഹാന കുറിച്ചിട്ടുള്ളത്. ആഖോമേ തേരി എന്ന ഗാനവും അഹാന ചിത്രത്തോടൊപ്പം ചേർത്തിട്ടുണ്ട്. സാധാരണ അതിരാവിലെയുള്ള വിമാനയാത്രകൾ തനിക്കിഷ്ടമല്ല. പക്ഷേ ഇന്നത്തെ വിമാനയാത്രയെപ്പറ്റി ഞാൻ അങ്ങനെ പറയില്ല. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൃഥ്വിരാജ് സുകുമാരനെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതും മറ്റൊന്ന് മേഘങ്ങൾക്ക് മുകളിൽ നിന്നുള്ള മനോഹരമായ സൂര്യോദയം കാണാൻ കഴിഞ്ഞു എന്നുള്ളതുമാണ്. ഇത് രണ്ടും സംഭവിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്ന പാട്ടാണിത് എന്നുമാണ് അഹാന കൃഷ്ണ കുറിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് രാജമൗലി ചിത്രത്തിൽ അഭിനയിക്കാൻ പുറപ്പെടുകയാണെന്നാണ് താരത്തിന്റെ അമ്മ മല്ലിക സുകുമാരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ ലുക്കിലുള്ള പൃഥ്വിരാജിനൊപ്പമാണ് അഹാന ചിത്രവും പങ്കുവച്ചിരിക്കുന്നത്. രാജമൗലിയുടെ ലൊക്കേഷനിലേക്കുള്ള യാത്രയാണോ എന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ സെൻസർ ജോലിക്കായി പൃഥ്വി കുറച്ചു ദിവസം കേരളത്തിന് പുറത്തായിരിക്കുമെന്നും അവിടെ നിന്ന് നേരിട്ട് രാജമൗലി ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നുമാണ് താരത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം നാൻസി റാണി സിനിമയുടെ ടീം നടി അഹാന കൃഷ്ണക്കെതിരെ ഉന്നയിച്ച ആരോപണം ഇതിനോടകം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സിനിമയുടെ പ്രൊമോഷനുമായി അഹാന കൃഷ്ണ സഹകരിക്കുന്നില്ലെന്നും നടി മാനുഷിക പരിഗണന കാണിക്കേണ്ടതായിരുന്നുവെന്നും നാൻസി റാണിയുടെ സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യയും സിനിമയുടെ മേക്കേഴ്സിലും ഒരാളായ നൈന പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോസഫ് മനു ജെയിംസ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരുന്നു. ഇതോടെ ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഭർത്താവിന്റെ സ്വപ്നമായിരുന്ന ഈ സിനിമ നൈന തിയേറ്ററുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജോസഫ് മനു ജെയിംസുമായി അഹാനയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും നടി ഇപ്പോഴും ഇത് മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടാകാമെന്നും നൈന പറഞ്ഞിരുന്നു. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അഹാനയുടെ ക്ഷമ ചോദിച്ചതാണ്. പ്രൊമോഷന് വരാൻ പലതവണ അഭ്യർത്ഥിച്ചിരുന്നുവെന്നും എന്നാൽ അഹാന തയ്യാറായില്ലെന്ന് നൈന ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. നൈനയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയുള്ള നടിമാരിൽ ഒരാളാണ് അഹാന. നാൻസി റാണിയുടെ പ്രൊമോഷന് നടി വന്നാൽ അത് മാർക്കറ്റിങ്ങിന് ഏറെ ഗുണം ചെയ്യും. അഹാനയാണ് നാൻസി റാണിയിൽ പ്രധാന വേഷം ചെയ്യുന്നത്. അഹാനയുടെ ഭാഗത്തു നിന്നുണ്ടായ നിസ്സഹകരണം ശരിയായില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നുണ്ട്. വിമർശനങ്ങൾ കടുക്കുന്നതിനിടെ അഹാന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നടൻ പൃഥ്വിരാജിനൊപ്പമുള്ള ഫോട്ടോയാണ് അഹാന പങ്കുവച്ചിട്ടുള്ളത്. പൊതുവേ എനിക്ക് അതിരാവിലെയുള്ള ഫ്ലൈറ്റ് ഇഷ്ടമല്ല. എന്നാൽ ഇന്നത്തെ ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ച് അങ്ങനെ പറയാനാകില്ല. എൻ്റെ രണ്ട് ഫേവറേറ്റുകളെ കണ്ടു, പൃഥ്വിരാജും മേഘങ്ങൾക്ക് മുകളിലെ മനോഹരമായ സൺസെറ്റും. ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് അഹാന കുറിച്ചത് ഇത്തരത്തിലായിരുന്നു. നാൻസി റാണി വിവാദം വലിയ ചർച്ചയായിരിക്കെ വിശദീകരണം നൽകാൻ അഹാന കൃഷ്ണ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനിടെയാണ് പൃഥ്വിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയിൽ അഹാനയ്ക്ക് നേരെ വ്യാപക വിമർശനം വരുന്നുണ്ട്. അഹാനയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നേരത്തെ പ്രതികരിച്ചിരുന്ന കൃഷ്ണകുമാറും മൗനത്തിലാണ്. ഇതാദ്യമായല്ല അഹാന കൃഷ്ണ വിവാദങ്ങളിൽ അകപ്പെടുന്നത്. അടി എന്ന സിനിമയ്ക്ക് ശേഷം അഹാനയുടേതായി പുറത്തിറങ്ങുന്ന സിനിമയാണ് നാൻസി റാണി. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന അഹാന കരിയറിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവസരങ്ങൾ വരുന്നത് കുറവാണെന്ന് നടി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. തന്റെ രാഷ്ട്രീയം കാരണം പലരും മകൾക്ക് അവസരങ്ങൾ നൽകുന്നില്ലെന്ന് ഒരിക്കൽ കൃഷ്ണകുമാർ പറയുകയുണ്ടായി. ഏപ്രിൽ പതിനെട്ടിനാണ് നാൻസി റാണി റിലീസ് ചെയ്യുന്നത്. സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്യാനിരിക്കെയാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മനോജ് ജെയിംസ് മരണപ്പെടുന്നത്. അഹാനയ്ക്ക് കൊടുക്കാനുള്ള പ്രതിഫലമെല്ലാം കൊടുത്തതാണ്. പി ആർ ഒയും പ്രൊഡക്ഷൻ ടീമും എല്ലാം സംസാരിച്ചു. എന്നാൽ നടി പ്രൊമോഷന് തയ്യാറായില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ നൈന ആരോപിച്ചിരുന്നു. സിനിമാ കരിയറിൽ വലിയ ചലനമുണ്ടാക്കിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ അഹാന താരമാണ്. യൂട്യൂബ് ചാനലിലൂടെ വലിയ ജനപ്രീതി നേടാൻ അഹാനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അഹാനയുടെ സഹോദരിമാരും അമ്മ സിന്ധു കൃഷ്ണയും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്.